നടൻ അല്ലു അർജുനന്റെ അറസ്റ്റിൽ പ്രതികരണവുമായി സിനിമാ താരങ്ങൾ. അറസ്റ്റിനെ ബോളിവുഡ് താരം വരുൺ ധവാൻ അപലപിച്ചു. സുരക്ഷാ മുൻകരുതലുകൾ ഒരു നടന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറയാൻ കഴിയില്ലെന്ന് വരുൺ ധവാൻ പറഞ്ഞു. ബേബി ജോൺ എന്ന തന്റെ പുതിയ ചിത്രത്തിന്റെ പ്രൊമോഷനിടെയായിരുന്നു താരത്തിന്റെ പ്രതികരണം. സുരക്ഷാ മുൻകരുതലുകൾ ഒരു നടന്റെ മാത്രം ഉത്തരവാദിത്തമാണെന്ന് പറയാൻ കഴിയില്ല. ചുറ്റുമുള്ളവരെ നമ്മൾക്ക് ബോധവൽക്കരിക്കാം. എന്നാൽ കുറ്റം ഒരാളുടെ മേൽ മാത്രം ചുമത്തുന്ന സാഹചര്യമുണ്ടാക്കരുത്, വരുൺ ധവാൻ വ്യക്തമാക്കി. തന്റെ സിനിമയുടെ ഷൂട്ടിംഗ് നിർത്തിവച്ചായിരുന്നു നടനായ ചിരഞ്ജീവി പ്രതികരിച്ചത്. വിശ്വംഭര എന്ന തന്റെ ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നിർത്തിയ ചിരഞ്ജീവി അല്ലു അർജുന്റെ വസതി സന്ദർശിച്ചു. അല്ലു അർജുൻ അറസ്റ്റിലായതോടെ നിരവധി പേർ താരത്തിന്റെ വീട് സന്ദർശിച്ചിരുന്നു. മറ്റൊരു നടനായ നാഗബാബുവും വസതി സന്ദർശിച്ചു. അല്ലു അർജുന്റെ അടുത്ത ബന്ധു കൂടിയായ രാം ചരണും അല്ലുവിന്റെ വീട്ടിലെത്തി. സിനിമയ്ക്കുള്ളിൽ നിരവധി പേരാണ് താരത്തിന് പിന്തുണ അറിയിച്ചത്. അതിനിടെ പുഷ്പ 2 സിനിമാ സന്ദർശനത്തിനിടെ തിയേറ്ററിലുണ്ടായ തിക്കിലും തിരക്കിലും യുവതി മരിച്ച കേസിൽ അറസ്റ്റിലായ നടൻ അല്ലു അർജുനന് തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചിട്ടുണ്ട്. കേസിൽ നമ്പള്ളി മജിസ്ട്രേറ്റ് കോടതി നടനെ 14 ദിവസത്തേക്ക് റിമാൻഡ് ചെയ്ത് ഉത്തരവിട്ട് മണിക്കൂറുകൾക്കുള്ളിലാണ് തെലങ്കാന ഹൈക്കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്.